ഏവർക്കും നമസ്കാരം. അശോകവനിയിലെത്തിയ ഹനുമാൻ ഒരു വലിയ വൃക്ഷത്തിന്റെ ഇലകൾക്കിടയിൽ മറഞ്ഞിരുന്നു. അവിടെ ഇരുന്ന് സീതയെ ദർശിച്ച പവനതനയൻ കൃതാർത്ഥനായി. അങ്ങനെ ഇരിക്കുന്ന വേളയിലാണ് രാവണന്റെ എഴുന്നള്ളത്ത് ഹനുമാൻ ദർശിച്ചത്. വിസ്മയാവഹമായിരുന്നു ആ കാഴ്ച. രാവണൻ പക്ഷെ ചിന്തിക്കുന്നത് തനിക്കെന്ന് വൈകുണ്ഠപ്രാപ്തി സാധ്യമാകും എന്നാണ്. ശ്രീരാമൻ ഇതുവരെ ഇങ്ങെത്തിയില്ലല്ലോ. കാലസ്വരൂപനാം ഈശ്വരന്റെ നിശ്ചയം ആർക്കാണ് അറിയുക? രാവണൻ ചിന്തിച്ചു. തലേന്ന് രാത്രി താൻ കണ്ട ഒരു സ്വപ്നത്തെക്കുറിച്ച് ദശാനനൻ അപ്പോൾ ഓർത്തു. ശ്രീരാമ നിർദ്ദേശം അനുസരിച്ച് ഒരു കപിവരൻ ഇങ്ങോട്ടെത്തി. ആരും കാണാതെ മറഞ്ഞിരിക്കും. അപ്പോൾ രാവണൻ സീതയെ സമീപിച്ച് ഭയപ്പെടുത്തും. ശ്രീരാമദൂതൻ എല്ലാത്തിനും സാക്ഷ്യം വഹിച്ച് വിവരമെല്ലാം ദാശരഥിയെ അറിയിക്കും. ശ്രീരാമൻ ഉടനെ ലങ്കയിലെത്തി തന്നെ അസ്ത്രത്തിന് ഇരയാക്കും. അങ്ങനെ തനിക്ക് സുഖമരണം സംഭവിക്കും. ഇതായിരുന്നു രാവണന്റെ സ്വപ്നം. ലങ്കേശനെ കണ്ട സീത അത്യധികം ഭയവിഹ്വലയായി. നിസ്സഹായയായി ഇരിക്കുന്നു സീത. കാമപരവശനായി രാവണനും. ഒരു ഗുണവുമില്ലാത്ത രാമനെ ത്യജിച്ച് തന്റെ പത്നിയാകാൻ രാവണൻ സീതയോട് ആവശ്യപ്പെട്ടു. ഒട്ടനവധി അപേക്ഷകളും നടത്തി ആ രാക്ഷസ രാജാവ്. താപസവേഷധാരിയായി വന്ന് എന്നെ അപഹരിച്ച നീ ശിക്ഷ അനുഭവിക്കാതിരിക്കില്ല എന്ന് സീതയപ്പോൾ മറുപടി പറഞ്ഞു. ക്ഷണനേരം കൊണ്ട് ഈ ലങ്ക ഭസ്മമാകും. രാവണ നിഗ്രഹാർത്ഥമാണ് ശ്രീരാമൻ അവതാരമെടുത്തിരിക്കുന്നത്. സീതാവചനം കേട്ട രാവണൻ കോപാകുലനായി. ആ രാക്ഷസേശ്വരൻ ഉടനെ സീതയെ വധിക്കുവാൻ കരവാളമോങ്ങി. എന്നാൽ ആ സമയത്ത് രാവണപത്നിയായ മണ്ഡോദരി തന്റെ ഭർത്താവിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അരുതാത്തതൊന്നും ചിന്തിക്കരുത്. സീതയുടെ അവസ്ഥ അതിദയനീയമാണ്. അങ്ങേക്ക് ഏത് സുന്ദരികളെ വേണമെങ്കിലും ലഭിക്കില്ലേ? പിന്നെന്തിനാണ് ഈ സീത? മണ്ഡോദരിയുടെ വാക്ശക്തിക്ക് മുൻപിൽ രാവണന് പിന്മാറേണ്ടി വന്നു. ലങ്കേശൻ രാക്ഷസ സ്ത്രീകളെ ദൗത്യം ഏൽപ്പിച്ചു. രണ്ടു മാസത്തിനകം സീതയെ ഏതു വിധേനയും വശപ്പെടുത്തണം.
പരുഷവചനങ്ങൾ ഏറെ ശ്രവിക്കേണ്ടി വന്ന സീത നന്നേ തളർന്നു. അവൾ ഭഗ്നാശയായി. അപ്പോൾ സീതയോട് കരുണയും സ്നേഹവും പുലർത്തി ത്രിജട എന്ന കാവൽക്കാരി ഒരു സ്വപ്നത്തിന്റെ കഥ പറഞ്ഞു. ഐരാവതത്തിന്റെ പുറത്തേറി ശ്രീരാമ ലക്ഷ്മണന്മാർ ലങ്കയിലേക്ക് എത്തുമെന്നതായിരുന്നു ആ സ്വപ്നം. അവർ ലങ്കയിലെത്തി പുരി മുഴുവൻ ദഹിപ്പിച്ച് രാവണനെ നിഗ്രഹിക്കുന്നു. വിഭീഷണപുത്രിയായ ത്രിജട തന്റെ സ്വപ്നം വിശദീകരിച്ചു. അതിനാൽ സീതയെ കാരുണ്യപൂർവ്വം കാത്തുകൊള്ളണമെന്ന് ആ രാക്ഷസ സ്ത്രീ മറ്റുള്ളവരോടായി പറഞ്ഞു. രാത്രി ഏറെ വൈകി. ഏവരും ഉറക്കത്തിലായി. എന്നാൽ സീതാദേവി തീവ്ര ദുഃഖത്തിൽ ഉണർന്നിരുന്നു. ശ്രീരാമൻ പോലും തന്നെ മറന്നോ എന്ന് സീത ദുഃഖിച്ചു. വൃക്ഷശിഖരത്തിലിരിക്കുന്ന ഹനുമാനപ്പോൾ സീതയ്ക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ നടന്നതെല്ലാം വിശദീകരിച്ചു. കടൽ കടന്ന് താനിവിടെ എത്തിയ കഥയും ഹനുമാൻ പറഞ്ഞു. ശ്രീരാമനോടുള്ള അകളങ്കിതമായ ഭക്തി വായുതനയന്റെ വാക്കുകളിൽ പ്രതിഫലിച്ചിരുന്നു. ആ വാക്കുകളാകട്ടെ സീതാഹൃദയത്തിന് ആശ്വാസവും പകർന്നു. സീതയ്ക്കിത് ആദ്യം വിശ്വസിക്കാനായില്ല. തന്റെ മനോവിഭ്രാന്തിയാകുമോ ഇതെന്ന് ആ സതീരത്നം സംശയിച്ചു. ഈ വാണികളുടെ ഉടമയായ ആ അത്യുത്തമനെ തനിക്കൊന്ന് കാണാനാകണേ എന്നും സീത ആഗ്രഹിച്ചു. സീതയുടെ ആഗ്രഹം ശ്രവിച്ച മാരുതി അത്യാനന്ദത്തോടെ ഒരു ചെറിയ രൂപം കൈക്കൊണ്ട് സീതാസവിധത്തിൽ തൊഴുകൈകളുമായി നിന്നു. ഏവർക്കും നമസ്കാരം.